അബ്ദുള്ളക്കുട്ടിയുടെ ഒരു ചിത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നത്. എന്തോ ഏയ് ആ ചിത്രമല്ല കേട്ടോ, ഇത് ഇത്തിരി നല്ല ചിത്രമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ചിത്രത്തിന് പിന്നിലുള്ള ഒരു തട്ടിപ്പിനെ കുറിച്ച് പറയാനും കൂടിയാണ് വന്നിട്ടുള്ളത്. ക്ഷേത്രത്തിനകത്ത് നിന്നുകൊണ്ടുള്ള ഒരു മനോഹരമായ ചിത്രം, ഈശ്വര വിശ്വാസിയായിട്ടുള്ള ഒരു ഹൈന്ദവന്റെ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാകുമോ ആ രൂപത്തിന് കൃത്യമായ സാദൃശ്യമുള്ള ഒരു ചിത്രമാണ് നവമാധ്യമങ്ങളിൽ അബ്ദുള്ളക്കുട്ടിയുടെ പേരിൽ ട്രെൻഡിങ് ആകുന്നത്. അബ്ദുള്ളക്കുട്ടി സംഘപരിവാർ പാളയത്തിലെത്തിയപ്പോൾ ഹിന്ദുവായോ എന്ന് ചിലർ ഈ ചിത്രത്തെ പങ്കുവെച്ച് ചോദിക്കുന്നുമുണ്ട്. എന്നാൽ അതൊന്നുമല്ല വിഷയം. കസവ് പുതച്ച് നല്ല കസവ് മുണ്ടുടുത്ത പക്ക ഒരു ഹൈന്ദവനെ പോലെ തോന്നിക്കുന്ന ഒരു ചിത്രമാണ് സംഘപരിവാർ കൂട്ടങ്ങളോടുകൂടി അബ്ദുള്ളക്കുട്ടിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അബ്ദുള്ളക്കുട്ടിക്ക് ബി ജെ പിക്കകത്ത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പിനെ ആരും ചോദ്യം ചെയ്യാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇത്തരം ഹിന്ദുത്വവാദങ്ങൾക്ക് താൻ വലിയ മുൻതൂക്കം നൽകുന്നുണ്ട് എന്ന് സംഘികളെ ഒന്ന് തോന്നിപ്പിക്കേണ്ടതുണ്ട്. അതിനാണ് ഇത്തരത്തിലുള്ള വേഷം കെട്ടലുമായി അദ്ദേഹം മുന്നോട്ട് വരുന്നത്. സി പി എമ്മില് ഈ അബ്ദുള്ളക്കുട്ടി ഉണ്ടായിട്ടില്ലേ? അന്ന് ഇദ്ദേഹം ഇതുപോലെയുള്ള വേഷങ്ങൾ ധരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു തൊപ്പി വെച്ച് താടി വെച്ച് ഒരു മുസ്ലിമിന്റെ വേഷം ധരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. കോൺഗ്രസിലുണ്ടായിട്ടില്ലേ? അന്ന് ഇദ്ദേഹം ഈ മുസ്ലിമിന്റെ വേഷമോ അല്ലെങ്കിൽ ഒരു ഹൈന്ദവന്റെ വേഷമോ ക്രൈസ്തവന്റെ വേഷമോ ധരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് സി പി എമ്മിലും കോൺഗ്രസിലും പ്രവർത്തിക്കുമ്പോൾ അവരേതൊരു മതത്തിലാണോ വിശ്വസിക്കുന്നുള്ളത് ആ മതാചാരപ്രകാരം മുന്നോട്ട് പോയിക്കോളൂ, മറ്റൊരു മതത്തിന്റെ പേരിൽ വേഷം കെട്ടാനൊന്നും നിൽക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഈ രണ്ട് പാർട്ടിയും നമുക്ക് ഈ അബ്ദുള്ളക്കുട്ടിയിലൂടെ പഠിപ്പിച്ചു തരുന്നുള്ളത്. പക്ഷേ അബ്ദുള്ളക്കുട്ടി ബി ജെ പിയിലേക്ക് പോയ സമയത്തോ നിങ്ങൾക്ക് ഈ ചിത്രം തന്നെ എല്ലാ സന്ദേശങ്ങളും നൽകുന്നുണ്ട്. ഒരു ഹിന്ദുത്വം ഉയർത്തിപ്പിടിക്കാത്തിടത്തോളം കാലം ഒരു നേതാവിനും ബി ജെ പിയിൽ വളർച്ചയില്ല എന്നുള്ള കൃത്യമായ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കിയ ദേശീയ മുസ്ലിമായിട്ടുള്ള അബ്ദുള്ളക്കുട്ടി ഇത്തരം വേഷങ്ങൾ ധരിച്ചുകൊണ്ട് തങ്ങളുടെ പ്രവർത്തകർക്കിടയിൽ താനൊരു ഹിന്ദുത്വവാദിയാണെന്ന് കാണിച്ചു കൊടുക്കാൻ ഒരുപാട് പാടുപെടുകയാണ്. എന്തായാലും ഈ ചിത്രം ട്രെൻഡിങ് ആയതോടുകൂടി അബ്ദുള്ളക്കുട്ടിയുടെ കോമാളിത്തരവും ട്രെൻഡിങ് ആയിരിക്കുകയാണ്. News desk, public Kerala.